2000 കോടി രൂപയുടെ കടപ്പത്രം ഇന്നലെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനായുള്ള ലേലം 20-ാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനത്തിലൂടെ നടക്കും. ഈ ഒരു കടമെടുപ്പിന് ശേഷമാണ് 3200 രൂപ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുക. സംസ്ഥാനത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3 ശതമാനമാണ് വായ്പ എടുക്കുന്നതിനുള്ള അവകാശം. പുറമെ വൈദ്യുതി മേഖലയിലെ പരിഷ്കരണത്തിന് പ്രോത്സാഹനമായി 0.5 ശതമാനവും കിഫ്ബി, പെൻഷൻ കമ്പനി എന്നിവക്കായി എടുക്കുന്ന വായ്പ, പബ്ലിക് അക്കൗണ്ട് എന്നിവ കിഴിച്ചുള്ള തുകയുമാണ് കേരളത്തിന് വായ്പ എടുക്കാനാകുക. ഇത്തവണ നിബന്ധനകളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് ഈ വർഷം 39,876 കോടി രൂപ വായ്പ എടുക്കാമെന്നാണ് കേന്ദ്രം കണക്കാക്കിയിട്ടുള്ളത്. GRF ആയി 600 കോടി രൂപയും മാറ്റിവെക്കേണ്ടതുണ്ട്. ഫണ്ട് രൂപീകരിക്കാനുള്ള നിർദ്ദേശം റിസർവ് ബാങ്കിനെ അറിയിച്ചിട്ടുണ്ട്. അവ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്.